ഹലോ, നമ്മൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. മീൻപിടുത്തം കഴിഞ്ഞ് പോകാൻ താനൂരാണുള്ളത്. ഒരു ചെമ്പല്ലി ഇട്ടിട്ടുണ്ട്, ഒരു 1 kg plus ഉണ്ട്. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ആറ്റം എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ശ്രിമ്പാണ് ചെയ്യുന്നത്. നമ്മളെ ലൈവേരൊക്കെ അവിടെ ഉണ്ട്. കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വെള്ളം കുറച്ച് കലക്കുണ്ട്. ഫയർ ടൈഗറാണ് ഇട്ടിട്ടുള്ളത്. വെള്ളം പറ്റിയ ലോ ടൈഡാണ് കേട്ടോ. ഫസ്റ്റ് കാസ്റ്റിൽ മീൻ അടിക്കുമോ? ഫസ്റ്റ് കാസ്റ്റിൽ മീനില്ല.
അല്ലാടാ മോനെ, അതാണോ ഇന്ത്യയിലെ കല്ലാനല്ല അവിടെ? അത് സംഭവമാണോ?
അടിച്ച് അടിച്ച് അടിച്ച്.
ഇവിടെ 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 ചെമ്പല്ലിടാ.
മോനെ,
ലൈവ് ഇട്ടിക്കണ
ലൈവൊക്കെ ഉണ്ട്.
കുട്ടി മീനിനെ കൂട്ടിടാ.
പ്രശ്നമില്ല പ്രശ്നമില്ല പ്രശ്നമില്ല. അവിടെ ഇരുന്നിട്ടാ. എവിടുന്നപ്പോ അത് അടിച്ചത്?
കർമ്മന്ന്
അതിനാണ് ഞാൻ ഇവിടെ കേറുകയാണ് ശ്രിമ്പ്.
ഈ ചെമ്പല്ലി പകലെ ഇറങ്ങി നടക്കാണ്. ചൂണ്ടട്ടാ, അത് കൊടട്ടാ.
എന്താണ്? ആ ആ ആ എന്നിട്ട് നമ്മളെ ആറ്റം കമ്പനീൻ്റെ ഫയർ ടൈഗർ, നല്ല കിഡിലൻ ഒരു ചെമ്പല്ലി. അതിന്മേൽ ടച്ച് ചെയ്താൽ മതി.
ആ ഉണ്ട് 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 ഉണ്ട്.
ആ, എന്നിട്ട് നമ്മളെ ചെമ്പല്ലി
ഇന്ന് രാവിലെ കിട്ടിയാണ്. ഡേറ്റും പറഞ്ഞു കൊടുത്താളെ.
ഡേറ്റ് ഇപ്പം നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ലല്ലോ.
ആ ആയിക്കോട്ടെ,
അപ്പോൾ നമ്മൾ വിടുന്ന ഡേറ്റ് വേറെ ആവും, അതാണ്.
ആ മതി മതി, അത്യാവശ്യമായിക്കണം. ഇനി ഇവരെല്ലാവരും ഇങ്ങനെ പിടിക്കുക.
ഇതാണ് നമ്മൾ കിട്ടിയ മുതലിട്ടാ. ഏകദേശം ഒരു 1 kg plus ഉണ്ട്. ടാക്കിൾസ് നമ്മൾ സ്ഥിരം ടാക്കിൾസ് തന്നെ കേട്ടോ. Sedona, phantom snapper. നമ്മുടെ ഷ്രിമ്പ് കമ്പനി ഒന്ന് മാറിയിട്ടുണ്ട്, കളറ് അത് തന്നെയാണ് നമ്മുടെ.